ANEESHA.
ANEESHA എവിടെയൊക്കെ കൊണ്ടുവരുന്നു?
ആ പടിഞ്ഞാറ ഭാഗത്ത് കുഴി കുത്തിയോടത്തേക്ക് ANEESHA കുത്തുന്നുണ്ടായി.
അവിടെ ആര് കുത്തി? അവള് തന്നെ കുത്തിയോ?
അവിടെ നിന്ന് കുളിമുറി പോയി ഒരു ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ടായി.
ആ.
അപ്പോൾ ഞാൻ അവിടെ കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നത് കണ്ടപ്പോൾ അവള് ആ ബക്കറ്റും കൈക്കോട്ടും കൊണ്ട് തെക്കോട്ട് മാറി. പിന്നെ എനിക്കറിയില്ല, ഒന്നും അറിയില്ല.
പിന്നെ ഈ കുഴി മൂടുന്നല്ലോ നമ്മൾ.
കുഴി അതൊന്നും കണ്ടില്ല. കവുങ്ങിൻ്റെ നേരെ അപ്പുറത്ത് ഒരു കൊപ്പയുണ്ട്, അതിൻ്റെ അപ്പുറത്ത്. അല്ല, ആ ബക്കറ്റിൽ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു സാറിനോട് പറഞ്ഞു, അത് ചോദിക്ക് മുന്നേ അവരോട് ചോദിക്കുക എന്നിട്ട് ബക്കറ്റിൽ കൊണ്ടുപോയി. അപ്പോൾ ഇവ ആങ്ങളെ എടുത്ത വഴിക്ക് പറഞ്ഞു റംബൂട്ടാൻ തയ്യായിരുന്നു എന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പം പിന്നെ പോലീസ് പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും അത് അങ്ങോട്ട് വിട്ടുകളാ, ഇനി നിങ്ങൾ വെള്ളിക്കുളങ്ങര പോലീസ് അത് വിട്ടുകളാ, ഞങ്ങൾ ഇനി എന്ത് കണ്ടാലും കണ്ടില്ലെങ്കിലും ഒന്നും പറയാനും വേണ്ട, ഒന്നും അങ്ങനെ അവർ വഴക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ മൊബൈലിൽ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി.
ഏത് പോലീസിലായിരുന്നു അത്?
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരമ്മ എന്ന വാക്കിനർത്ഥം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാരണവശാലും അമ്മ എന്ന പേരിന് അനുയോജ്യമല്ലാത്ത, അമ്മ എന്ന പേര് ഒരു കാരണവശാലും നമുക്ക് ചാർത്തിക്കൊടുക്കാൻ പാടില്ലാത്ത ചില സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. രണ്ട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തിൽ അവിവാഹിതരായ മാതാപിതാക്കളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തതിന്റെ ഞെട്ടലിൽ വെള്ളിക്കുളങ്ങര ഗ്രാമം നിൽക്കുമ്പോൾ വെള്ളിക്കുളങ്ങര മാത്രമല്ല കേരളം ഒന്നടങ്കം ഞെട്ടലോട് കൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്. ഒരു 22 വയസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് രണ്ട് നവജാത ശിശുക്കളെ അതിക്രൂരമായി കൊല ചെയ്യാൻ കഴിയുക എന്നുള്ള അമ്പരപ്പ് തന്നെയാണ് നിലനിൽക്കുന്നത്. 26 വയസ്സുകാരനായിട്ടുള്ള അച്ഛനാണ് എല്ലാ സംഭവ വികാസങ്ങളും പോലീസ് സ്റ്റേഷനിൽ വന്ന പറഞ്ഞത്. ഉന്മൂലനം ചെയ്താലുള്ള പാപം ഉദരക്രിയ കൊണ്ട് തീരുമെന്ന അനീഷയുടെ അന്ധവിശ്വാസമാണ് സത്യം പുറത്തു കൊണ്ടുവന്നത്. അതേസമയം കുഞ്ഞിനെ ANEESHA കൊന്നതായി അറിയില്ലെന്ന് അനീഷയുടെ അമ്മ പറയുകയാണ്. ഭവിനും അനീഷയും തമ്മിൽ പ്രണയമായിരുന്നുവെന്നറിയാം, എന്നാൽ മകൾ ഗർഭിണിയാണെന്ന് അറിയില്ല എന്നും അമ്മ പറയുകയാണ്. ANEESHA രഹസ്യങ്ങൾ ഗൂഢമായി സൂക്ഷിച്ചത് 4 വർഷമാണ്. അനീഷയ്ക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. രണ്ട് കൊലപാതകങ്ങൾ നടത്തിയത് അനീഷയാണ് എന്ന് പോലീസ് പറയുകയാണ്. ശനിയാഴ്ച അർദ്ധരാത്രി ഈ അസ്ഥികളുമായി ഈ ഭവിൻ പുതുക്കാട് സ്റ്റേഷനിൽ എത്തിയതോടുകൂടിയാണ് കൊലപാതകങ്ങളുടെ വിവരം പുറത്തറിഞ്ഞത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിലാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. 2021 നവംബറിലാണ് ആദ്യത്തെ ശിശുവിനെ കൊലപ്പെടുത്തിയത്. 8 മാസത്തിന് ശേഷം കുഴി തോണ്ടി അസ്ഥി പുറത്തെടുത്ത് ഭവിന് കൈമാറി. 2024 ഓഗസ്റ്റിൽ രണ്ടാമതുണ്ടായ ശിശുവിനെയും കൊലപ്പെടുത്തി. മൃതദേഹം തുണിയിൽ പൊതിഞ്ഞ് തൊട്ടടുത്ത ദിവസം സ്കൂട്ടറിൽ എത്തിച്ച് ഭവിന് കൈമാറുകയായിരുന്നു. ഭവിന്റെ വീടിന് പിന്നിലെ തോട്ടിലാണ് കുഞ്ഞിനെ കുഴിച്ചിട്ടത്. 4 മാസത്തിന് ശേഷം അസ്ഥികൾ പുറത്തെടുത്ത് സൂക്ഷിച്ചു. മരണാനന്തര ചടങ്ങുകൾക്കായാണ് ഇതെന്നാണ് വിവരം. രണ്ടാമത്തെ കുട്ടിയുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തിയ ശേഷമാണ് ANEESHA കൊലപ്പെടുത്തിയത്. മാത്രമല്ല, കൊലപ്പെടുത്തുന്ന രീതികളും ഒക്കെ തന്നെ ചിത്രമായി പകർത്തിയെന്നാണ് വ്യക്തമാകുന്നത്. ഈ ചിത്രം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അമ്മയോടൊപ്പം താമസിച്ചിരുന്ന ANEESHAയുടെ രഹസ്യബന്ധവും ഗർഭകാലവും പ്രസവവും അമ്മയോ അയൽ വീട്ടുകാരോ അറിഞ്ഞില്ല എന്ന മൊഴി ഇപ്പോഴും ദുരൂഹമാണ്. ഈ മൊഴി പോലീസ് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇതിനെ തള്ളാനുള്ള തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം തൊട്ടടുത്തുള്ള അയൽക്കാർ തന്നെയാണ് തന്റെ മകൾ ഇത്തരത്തിൽ ഗർഭിണിയാണോ എന്ന സംശയം അമ്മ പറഞ്ഞതായി ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. ആ അയൽവാസിയുടെ മൊഴി നമുക്കൊന്ന് കേൾക്കാം.
കുഴി കുഴിക്കണേ ഞാൻ കണ്ടിരുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്ന് ബക്കറ്റിലൊരു എന്തോ കൊണ്ടുവന്നു. ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ടായി. ഇവള് എന്തിട്ടാ കുഴിച്ചിട്ടേന്ന് എനിക്കറിയില്ല. കുഴി കുത്തണ ഞാൻ കണ്ടു. എൻ്റെ വളപ്പിൻ്റെ തൊട്ടാണ് ഞാൻ കണ്ടു.
എന്നിട്ട് അത് പോലീസ് പരിശോധിച്ചൊന്നുമില്ല അന്ന്.
ഇല്ല, ഈ അമ്മ തന്നെയാണ് സംഘത്തിൽ എന്ന് പറഞ്ഞാൽ. എൻ്റെ മോള് പുറത്തായിട്ട് 2-3 മാസമായി ഇവരെ സംഘത്തിൽ എന്ന് പറഞ്ഞത്. എന്നിട്ടാണ് ഇത് പാട്ടായത് തൊഴിലുറപ്പിൽ. എന്നിട്ട് പേരെൻ്റെയും വെച്ചു. ഞാനിത് എന്നെ മനം അറിയാത്ത കാര്യം അതിന് ദൈവം കാണിച്ചു കൊടുത്തു.
അന്ന് ഒരുപാട് മാനസ അയൽവാസി നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് ഇവരുമായിട്ട് വല്ല അടുപ്പമുണ്ടോ? ഈ ചേച്ചി ഇവരുമായിട്ട്, അനീഷ്?
ഞങ്ങൾ ANEESHAയായിട്ട് ഒരടുപ്പമില്ല ഇപ്പോൾ എന്നല്ല, അവരുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ ഒരടുപ്പമില്ല. അവർക്ക് ആരുമായിട്ട് ഒരടുപ്പമില്ല.
ഇവര് നാട്ടിലൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നു, എന്തോ കുഴിച്ചിടുന്നത് കണ്ടു എന്നോ അങ്ങനെ. അതെന്താ സംഭവം?
അത് എന്തോ അന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കുഴി കുത്തി ഈ കുത്തുന്നുണ്ടായി. അപ്പോൾ ഞാൻ കോഴികൾ കൊക്കണ കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പോയി. അത് ഇവളെന്നെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതാണ്, പരാതി കൊടുത്തു.
ചേച്ചിക്കെതിരെ പരാതി കൊടുത്തോ? ഓ,
ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞു. ഇവള് കണ്ടോണം നടക്കുന്നു, ഞാൻ അനാവശ്യമായി നടക്കുന്നു, ഞാൻ തൊഴിലുറപ്പ് പറഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ പേർക്ക് കുഴി കുഴിക്കണേ ഞാൻ കണ്ടിരുന്നു.
ചേച്ചി ഇങ്ങനെ കുഴിക്കുന്നത് കണ്ടിരുന്നോ?
എന്നിട്ട് അവൾ അവിടെ നിന്ന് ബക്കറ്റിലൊരു എന്തോ കൊണ്ടുവന്നു. ബക്കറ്റ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ടായി. ഈ കുഴി കുഴിച്ചപ്പോൾ ഞാൻ കോഴികളുടെ കൊക്കിൽ കേട്ടപ്പോൾ വല്ല പാമ്പാണെന്ന് വെച്ചിട്ട് കുറച്ച് കോഴികളുണ്ടായി. അപ്പോൾ ഞാൻ ഇവറ്റിക്ക് തീറ്റിട്ട് കൊടുത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവളവിടെ നിന്ന് പോയി വരുമ്പോൾ എന്നെ കണ്ടു. അപ്പോൾ ഈ കൈക്കോട്ട് ഈ കുഴി മൂടി കഴിഞ്ഞിട്ട് കൈക്കോട്ടും ബക്കറ്റും കൊണ്ട് തെക്കേപ്പുറത്തേക്ക് പോയി.
ഓ, ഇത് 2021-ല്.
2000 കൊല്ലമൊന്നും എനിക്കറിയില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. കാരണം പോലീസ് പറഞ്ഞു ഒരു പെൺകുട്ടിയുടെ, ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ അവരെ തെളിവ് സഹിതം സാറ് കൊണ്ടുവരാൻ പറയാ അവരോട്. അതെന്താ ചെയ്യാത്ത സാറ്? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങളെ എന്നെ വിളിപ്പിച്ച്.
അല്ല, എന്നിട്ട് അന്ന് ഈ ചേച്ചി ഇതൊക്കെ പോലീസിനോട് പറഞ്ഞു, ഈ കുഴി കുത്തിയ?
ഞാൻ പറഞ്ഞു എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക. അവള് പറഞ്ഞു ഞാൻ കൊച്ചിനെ കൊന്ന് കുഴിച്ചിട്ടെന്ന് ഞാൻ പറഞ്ഞു നടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല. ഇവളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കണത്. ഇവള് എന്തിട്ടാ കുഴിച്ചിട്ടേന്ന് എനിക്കറിയില്ല. കുഴി കുത്തണ ഞാൻ കണ്ടു, എൻ്റെ വളപ്പിൻ്റെ തൊട്ടാണ് ഞാൻ കണ്ടു.
എന്നിട്ട് അത് പോലീസ് പരിശോധിച്ചൊന്നുമില്ല അന്ന്.
ഇല്ല, അത് അന്ന് അവർ പരിശോധിച്ചെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ അപ്പം എന്നോട് എന്തിട്ടാ പറഞ്ഞതെന്നറിയോ? ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ ചേച്ചി, നിങ്ങൾ ഇതിനെപ്പറ്റി വിട്ട് ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടാവണ്ട. അതിനുശേഷം ഞങ്ങൾ ഉമ്മർത്തുനിന്ന് ഇറങ്ങി വരണ അവരുടെ ഉമ്മർത്ത് അവരെപ്പോഴും അവിടെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങളൊരു സാരി മറച്ച് കെട്ടി അവരുടെ മുഖം കാണണ്ടെന്ന് വെച്ചിട്ട്
ഈ ANEESHA പ്രഗ്നന്റ് ആയവരെ നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ?
ഈ നാട്ടിലെല്ലാവർക്കും അറിയാം.
അറിയായിരുന്നോ?
ആ
അറിഞ്ഞിരുന്നു അനീഷയുടെ വീട്ടുകാർ
വീട്ടിൽ പിന്നെ അവളുടെ വീട്ടിൽ അവൾക്കറിയണ്ട, അമ്മയ്ക്ക് മോനൊക്കെ അറിയാം.
അറിഞ്ഞിരുന്നു അതെ, അല്ലെ മറച്ചു വെക്കായിരുന്നു.
ആ
പക്ഷെ
അത് ഇവര് അറിഞ്ഞില്ല എന്ന് ഭാവിക്കണ. ഇപ്പോഴും പറയണ് ഈ ഒരു കുഞ്ഞു വീട്ടിൽ എന്തുണ്ടായാലും അമ്മയ്ക്ക് അറിയാണ്ടിരിക്കും. ഒന്നന്വേഷിച്ചില്ല. ഞാൻ ചോദിച്ചു, പറഞ്ഞു. എന്നാ നിങ്ങൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നാലല്ലേ തെളിവാവുള്ളൂ. ഈ നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എന്നോട് അവരൊരു വല്യമ്മയുണ്ട് അവിടെ, ഇതവിടെ ആ വല്യമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ വല്യമ്മേനെ ഞാൻ കാണാറുമില്ല, ഞാൻ ഒരാളോടൊരു കാര്യം പറഞ്ഞിട്ടില്ല. ഈ അമ്മ തന്നെയാണ് സംഘത്തിൽ എന്ന് പറഞ്ഞ. എൻ്റെ മോള് പുറത്തായിട്ട് 2-3 മാസമായി ഇവരെ സംഘത്തിൽ എന്ന് പറഞ്ഞത്. എന്നിട്ടാണ് ഇത് പാട്ടായത് തൊഴിലുറപ്പിൽ. എന്നിട്ട് പേരെൻ്റെയും വെച്ചു. ഞാനിത് എന്നെ മന അറിയാത്ത കാര്യം അതിന് ദൈവം കാണിച്ചു കൊടുത്ത ശിക്ഷ.
അന്ന് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ചേച്ചിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല അന്ന്?
എനിക്ക് നല്ല പ്രയാസമുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സംഭവം ഒരാളോട്ടത്ത് പറഞ്ഞിട്ടുമില്ല. ഞാൻ പെൺകുട്ടികളുടെ കാര്യം, എനിക്ക് 2 പെൺകുട്ടികളുണ്ട്. രണ്ടാളും അന്തസ്സായിട്ട് തന്നെ. ഇതേപ്പോൾ ഈ ഒരു കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ കല്യാണം കഴിഞ്ഞത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അയാൾ മരിച്ചതിന് ശേഷം അത് വരയ്ക്ക് ഞങ്ങൾ
ഇത് എവിടെയായിരുന്നു അത് കുഴിച്ചിട്ടത് കണ്ടത്? എവിടെയായിരുന്നു?
കുഴിക്കാൻ കുഴി കുത്തിയത് ഇതിൻ്റെ തെക്കേ ഭാഗത്താണ്, ഞങ്ങളുടെ കോഴിക്കോടിൻ്റെ അപ്പുറത്ത് അവരുടെ വളപ്പിൽ.
ഈ കോഴിക്കോടിന്റെ അപ്പുറത്ത്.
അവരുടെ വളപ്പിൽ.
കുഴപ്പമില്ല. അത് പിന്നീട് പോലീസ് ഇന്ന് എന്തെങ്കിലും അത് സീൽ ചെയ്യുകയോ ഒറ്റ ചെയ്തിട്ടുണ്ടോ?
ആ അതൊന്നും അറിയില്ല, കണ്ടിട്ടില്ല.
അറിയില്ല, കണ്ടിട്ടില്ല. ANEESHA എപ്പോഴാ പിടിച്ചുകൊണ്ട് പോയത്? എപ്പോഴാ അറിഞ്ഞോ നിങ്ങൾ?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ ന്യൂസിൽ കണ്ടപ്പോഴാണ് എന്നോട് ഇങ്ങനെ വിളിച്ചോരോരുത്തർ ചോദിച്ചു, അവിടെ വല്ല വിശേഷമുണ്ടോ?
അറിഞ്ഞില്ല.
ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല, ഇവിടെ ഇരുന്ന് എന്നിട്ട് കാണാൻ പറ്റുക, ഫ്രണ്ടിലുള്ള ഒരു കാര്യങ്ങളും അറിയില്ല. പിന്നെ ഈ കഥ ഇങ്ങനെ മറച്ച കാരണം ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല സാർ.
ANEESHA ആദ്യം ഗർഭിണിയായിരുന്നതും മരിച്ച കുഞ്ഞിനെ വീടിനോട് ചേർന്ന പറമ്പിൽ കുഴിച്ചിട്ടതും സംബന്ധിച്ച സമീപവാസികൾക്ക് സംശയമുള്ളതായും ഇവർ കരുതിയിരുന്നു. പിന്നീട് അന്വേഷണമോ സംശയമോ ഉണ്ടായാൽ തെളിവില്ലാതിരിക്കാനാണ് മൃതദേഹം കുഴിച്ചിട്ടതിന് നിന്ന് അസ്ഥിയെടുത്ത ഭവിനെ ഏൽപ്പിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. ഭവിൻ സംഭവം ചില സുഹൃത്തുക്കളോട് പറഞ്ഞു എന്ന സൂചനയും അനീഷയെ അലട്ടിയിരുന്നു. ഭവിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞതു പ്രകാരം മരിച്ച കുഞ്ഞുങ്ങളുടെ അസ്ഥി കടലിൽ നിമജ്ജനം ചെയ്യാൻ വാങ്ങിയെന്നാണ് ANEESHA പോലീസ് നൽകിയ മൊഴി. ഈ സുഹൃത്തുക്കളെ കണ്ടെത്താനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെയാണ് ഭവിനുമായി ANEESHA അടുത്തത്. വർഷങ്ങളായുള്ള രഹസ്യബന്ധവും പരസ്പര വിശ്വാസത്തിൽ സംഭവിച്ച കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പുറത്തെത്തിയതിന് പിന്നിൽ ഭവിന്റെ സംശയം തന്നെയാണ്. പ്രണയബന്ധത്തിൽ നിന്ന് ANEESHA പിന്മാറുന്നുവെന്ന തോന്നലും മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നു എന്ന സംശയവുമാണ് ഭവിൻ കുട്ടികളുടെ അസ്ഥി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ കാരണമായത്. അനീഷയ്ക്ക് വീട്ടുകാർ വിവാഹാലോചനകൾ നടത്തിയിരുന്നു. സംശയത്തെ തുടർന്ന് ഭവിൻ നിരന്തരം പ്രശ്നമുണ്ടാക്കിയിരുന്നുവെന്നും അനീഷയെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഭവിൻ മദ്യലഹരിയിൽ അനീഷയെ വിളിച്ചിരുന്നു. എന്നാൽ ഫോൺ ബിസിയായിരുന്നത് ഭവിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കുഞ്ഞുങ്ങളുടെ അസ്ഥി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയായിരുന്നു. ഭവിനുമായുള്ള അനീഷയുടെ ബന്ധത്തെ എതിർത്തിരുന്നുവെന്ന് അനീഷയുടെ അമ്മയും അറിയിച്ചിട്ടുണ്ട്. മകളോട് വേറെ വിവാഹം ചെയ്യാൻ പറഞ്ഞിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് ഭവിനും അറിയാമായിരുന്നു. കാമുകി കൈവിട്ടു പോകുമോ എന്ന ഭയത്തിലെ മദ്യപാനമാണ് സത്യം വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് ഭവിനെ എത്തിച്ചത് എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പെൺകുട്ടി മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓർക്കേണ്ടത് ആ പുരുഷന്റെ വിവാഹത്തിന് തയ്യാറായിരുന്ന ആ വരന്റെ ഒരു സാഹചര്യവും അവസ്ഥയും ഒക്കെയാണ്. ഇങ്ങനെ ഒരു കൊലപാതകിയായിട്ടുള്ള സ്ത്രീയുമായാണ് താൻ സംസാരിച്ചതെന്നോ അങ്ങനെയുള്ള സ്ത്രീയുമായിട്ടാണ് താൻ ഭാവി സ്വപ്നം കണ്ടിരുന്നതോ എന്നൊന്നും തന്നെ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ അവിവാഹിതരായി ദമ്പതികൾ രണ്ടുപേരും കുറ്റക്കാരാണ്, ഒരുപോലെ തന്നെ കുറ്റക്കാരാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കുഞ്ഞിനെ അങ്ങനെ ചെയ്തുവെങ്കിൽ നമുക്ക് ശരി, അവരെ ആരും പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ ഈ രണ്ടാമതൊരു കുഞ്ഞിനെയും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ എത്രത്തോളം മനക്കെട്ടിയാണ് അവരുടെ ഇവരെയൊക്കെ നമുക്ക് എങ്ങനെ മനുഷ്യനെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഒരു അമ്മയെന്നോ വിളിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സാഹചര്യം കിട്ടിയിരുന്നെങ്കിൽ ഇനിയും ഒരു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാനുള്ള മടി ഇവർ കാണിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും അയൽവാസികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നതും ഈ അയൽവാസികളെ പോലീസ് ശകാരിച്ചു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഗിരിജ, ഈ ANEESHAയുടെ അയൽവാസിയായിട്ടുള്ള ഗിരിജയാണ് ഈ ഒരു സംഭവം പറഞ്ഞിരിക്കുന്നത്. 2021 വീടിന് സമീപം ANEESHA കുഴിയെടുത്തതും ബക്കറ്റിൽ എന്തോ കൊണ്ടുവന്ന് അതിലിടുന്നതും കണ്ടിരുന്നു എന്നാണ് അയൽവാസിയായ ഗിരിജ മൊഴി നൽകിയിരിക്കുന്നത്. ഈ ആരോപണത്തിന്റെ പേരിൽ ANEESHA നേരത്തെ പരാതി കൊടുത്തിരുന്നതായും ഗിരിജ പറയുന്നുണ്ട്. അന്ന് പോലീസ് ഗിരിജയെ വിളിച്ചു താക്കീത് നൽകുകയായിരുന്നു. അന്ന് ഗിരിജ ഉന്നയിച്ച സംശയത്തിലേക്കാണ് ഇപ്പോൾ കേസിന്റെ ഗതിയും ചെന്ന് എത്തി നിൽക്കുന്നത്. ചില സംശയങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, നാട്ടിൻ പുറത്ത് CCTVകൾ വേണ്ട, പകരം വീടിനടുത്തുള്ള അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ മതി എന്ന് പറയാറുണ്ട്. ഒരു പക്ഷേ അവരുടെ കണ്ണിൽ പെടുന്നതൊക്കെ തന്നെ ചില സത്യങ്ങളുമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്.